അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഭാവങ്ങളുണ്ട്. സന്തോഷം, സങ്കടം, ദേഷ്യം, ഭയം, ഇങ്ങനെ ഒരുപാട് ഭാവങ്ങളുണ്ട്. അതിൽ ഈ ദേഷ്യം എന്ന് പറയുന്നത് അത് വളരെ ഭയാനകമാണ്. അള്ളാഹുവിനിക്ക് വളരെ വെറുപ്പുള്ള കാര്യമാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറയുന്നുണ്ട് ദേഷ്യപ്പെടുന്ന ആളുകളെ കുറിച്ച്. അതിനു മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ദേഷ്യപ്പെടുന്നതിനെ കുറിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ബഹുമാനപ്പെട്ട ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹ് ബുഖാരിയിൽ കൊണ്ടുവരുന്നുണ്ട്. ഒരാള് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് വന്നിട്ട് പറയുന്ന, നബിയെ, എനിക്കൊരു ഉപദേശം തരുമോ നബിയെ? പല സമയങ്ങളിലും പല തരത്തിലുള്ള ഉപദേശങ്ങൾ കൊടുത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ആളോട് പറയുന്നു, ലാ തഗ്ലബ്, നിങ്ങൾ ദേഷ്യപ്പെടരുത്. അദ്ദേഹം പറഞ്ഞു, ഓക്കെ, ഞാൻ ദേഷ്യപ്പെടൂല, എന്നാലും ഒരു ഉപദേശം പറഞ്ഞു തരുമോ? വീണ്ടും അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ലാ തഗ്ലബ്, നീ ദേഷ്യപ്പെടരുത്. മൂന്നാമതും ചോദിച്ചു. മൂന്നാമതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ലാ തഗ്ലബ്, നിങ്ങൾ ദേഷ്യപ്പെടരുത്. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ദേഷ്യം എന്ന് പറയുന്നത് അത്രയും ഭയാനകമാണ്. ഈ ഒരു കാര്യം പറയുമ്പോ ആദ്യമായി എന്റെ ശരീരത്തിനോടാണ് എനിക്ക് ഉപദേശിക്കാനുള്ളത്. ഈ ഒരു കാര്യത്തിൽ നിങ്ങളെ ഉപദേശിക്കാൻ ഞാൻ അർഹനല്ല. ഞാൻ എന്റെ ശരീരത്തിനോട് ഉപദേശിക്കുന്നതോടൊപ്പം നിങ്ങളോടൊന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. ഇന്ന് എവിടെ നോക്കിയാലും ദേഷ്യമാണ്, വൈരാഗ്യമാണ്, പല തരത്തില് ആളുകളോടുള്ള പ്രതികാരമാണ്. നമുക്ക് ദേഷ്യം വരുന്നത് എപ്പോഴാണ്? നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എതിരായി മറ്റുള്ള ആളുകൾ വല്ലതും പറഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റുള്ളവർ വല്ല പ്രവർത്തനങ്ങളും ചെയ്താൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനത്തിനെ കുറിച്ച് മറ്റുള്ള ആളുകൾ കംപ്ലൈന്റ് പറഞ്ഞാൽ, ഇങ്ങനെ പലതരത്തിൽ നമുക്ക് ദേഷ്യങ്ങൾ വരാറുണ്ട്. എന്നാൽ നമുക്ക് ദേഷ്യം വരുന്ന ആ ചുരുങ്ങിയ ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ പറഞ്ഞു പോകുന്ന വാക്കുകള്, നമ്മൾ ചെയ്തു പോകുന്ന പ്രവർത്തനങ്ങള്, നമ്മുടെ കയ്യിലുണ്ടാകുന്ന സാധനങ്ങളൊക്കെ എറിഞ്ഞു പൊളിക്കുകയാണ്, നമ്മുടെ മുമ്പിൽ കാണുന്ന സാധനങ്ങളൊക്കെ തച്ചടക്കുകയാണ്. നമ്മുടെ വായിൽ നിന്നും പല തരത്തിലുള്ള വാക്കുകൾ, തെറി വാക്കുകൾ, എന്തൊക്കെയാണോ വായിൽ നിന്ന് വരുന്നത് എന്ന് നമുക്ക് തന്നെ പിടുത്തമില്ലാത്ത അവസ്ഥയാണ്. ആ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ പറയുന്ന വാക്കുകളെ തൊട്ട് ചിലപ്പോ ജീവിതകാലം മുഴുവനും കണ്ണീരണിയേണ്ടി വരും. കുടുംബങ്ങൾ ചിലപ്പോ തെറ്റിപ്പിരിഞ്ഞെന്ന് വരും, നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വരും. നമുക്കറിയുന്നില്ല നമ്മൾ ആരോടാണ് ഈ പറയുന്നത്, നമ്മൾ എവിടെ നിന്നാണ് ഈ പറയുന്നത്, നമ്മൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഒന്നും നമുക്ക് ആ ഒരു സമയത്ത് അറിയുന്നില്ല. എന്നാൽ അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്, നിങ്ങൾ ദേഷ്യം വരുമ്പോ ദേഷ്യത്തിനെ കടിച്ചമർത്തണമെന്ന.
ആ വിഷയത്തിലേക്ക് ഞാൻ വരാം. ഈ ഒരു സമയത്ത് എനിക്ക് വളരെ സങ്കടത്തോടുകൂടി പറയാനുള്ളത്, പറയാതിരിക്കാൻ വയ്യ. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ദേഷ്യപ്പെടുന്നതും അടികൂടുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ കാണാറുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയുടെ മുമ്പിൽ വെച്ച് വല്ല പരിപാടിയും നടക്കുമ്പോ, മൊഹിദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹുവിന്റെ റാത്തീബ് നടക്കുമ്പോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷം നടക്കുമ്പോ, അല്ലെങ്കിൽ വല്ല പരിപാടിയും നടക്കുമ്പോ നല്ല റാഹത്തിൽ കഴിഞ്ഞുകൂടേണ്ടതിന് പകരം ആ സ്ഥലത്ത് പോലും അടികൂടുന്ന, പരസ്പരം ചീത്ത വിളിക്കുന്ന ആളുകൾ നമ്മൾ കാണാറില്ലേ? കാണാറില്ലേ? അത് ഏത് പള്ളിയാണെങ്കിലും വലിയ വലിയ മിനാരങ്ങളുള്ള തേച്ച് മിനുക്കിയ നല്ല അലങ്കരിച്ച പള്ളിയാവണം എന്നൊന്നുമില്ല. ഏത് തരത്തിലുള്ള പള്ളിയാണെങ്കിലും ആ പള്ളി കോമ്പൗണ്ടിനകത്ത് വെച്ച് പോലും മര്യാദക്കേടുള്ള അല്ലെങ്കിൽ അതബ് കേടായിട്ട് വല്ല പ്രവർത്തനങ്ങളോ വല്ല വാക്കുകളോ പറയാൻ പാടില്ല. പള്ളി എന്ന് പറയുന്നത് വളരെ ബഹുമാനിക്കേണ്ടതാണ്. പള്ളിയുടെ മഹത്വം അറിയില്ലേ? വെറുതെ ആ പള്ളിയിൽ ഇരുന്നു കൊണ്ട് ഇഅ്തികാഫിന്റെ നിയ്യത്തും വെച്ച് കിടന്നുറങ്ങിയാൽ പോലും അള്ളാഹുവിന്റെ അടുത്ത് കൂലിയുള്ളതാണ്. ഒരു ജനാബത്തുകാരനായ മനുഷ്യൻ, കുളി നിർബന്ധമായ മനുഷ്യൻ പള്ളിയിലേക്ക് കയറാൻ പാടില്ല, ഹറാമാണ്. ചെറിയ ഒരു ഇളവ് മാത്രം അതിന് ചെയ്തിട്ടുണ്ട്. ചിലപ്പോ പള്ളിയുടെ ഒരു ഭാഗത്ത് താമസിക്കുന്ന ഒരാള് അദ്ദേഹം കിടന്നുറങ്ങുമ്പോഴോ മറ്റോ അദ്ദേഹം ജനാബത്തുകാരനായി, അദ്ദേഹത്തിന് കുളിക്കാൻ പോകാൻ, അദ്ദേഹത്തിന് പുറത്തിറങ്ങി പോകാൻ ഈ പള്ളിയുടെ അകത്തുകൂടി മാത്രമേ പോകാൻ വഴിയുള്ളൂ എങ്കിൽ വളരെ പെട്ടെന്ന് ആ പള്ളിയിലൂടെ വിട്ടുകിടക്കാം. പള്ളിക്കകത്ത് തിരിഞ്ഞു കളിക്കാൻ പറ്റൂല, പള്ളിയിൽ താമസിക്കാൻ പറ്റൂല, ഇരിക്കാൻ പറ്റൂല, നിൽക്കാൻ പറ്റില്ല, ഒന്നും പറ്റൂല. വളരെ പെട്ടെന്ന് ആ പള്ളിയിലൂടെ വിട്ടുകിടക്കണം. അതാണ് പള്ളി. ആ പള്ളിയുടെ മുറ്റത്ത് നിന്നുകൊണ്ട് പരസ്പരം ചീത്ത വിളിക്കുക, കയ്യാങ്കളി കളിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അടിയുണ്ടാക്കുക, അനുഭവിക്കാതെ മരിക്കൂല. അള്ളാഹുവിന്റെ പള്ളിയുടെ മുമ്പിൽ കളിക്കുമ്പോൾ സൂക്ഷിക്കണം. സാന്ദർഭികമായി ദേഷ്യപ്പെടുന്ന ആളുകളോട് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. അറിയാതെ വല്ലവനും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് മാപ്പ് ചോദിക്കുക. ഇനി അങ്ങോട്ട് അത് ഇല്ലാതെ സൂക്ഷിക്കുക. വളരെ ഭയാനകമാണ്. ദുനിയാവിൽ നിന്ന് തന്നെ എണ്ണി എണ്ണി അനുഭവിക്കാതെ മരിക്കൂല. ആഖിറത്തിലേക്കുള്ളത് അള്ളാഹു താല വേറെ വെച്ചിട്ടുണ്ടാകും. വളരെ സൂക്ഷിക്കേണ്ട വിഷയമാണ്. സാന്ദർഭികമായി ഞാൻ ഉണർത്തിയെന്ന് മാത്രം. ചില ആളുകൾ ഈ ദേഷ്യത്തിനെ വളരെ അഭിമാനത്തോടെ കൊണ്ടു നടക്കുന്നവരുണ്ട്. ആരോടായാലും ദേഷ്യപ്പെടുക, എവിടുന്നായാലും ദേഷ്യപ്പെടുക. അവർ വിചാരിച്ചത് അതൊരു അഭിമാനമെന്നാണ്. അള്ളാഹുവിന്റെ വെറുപ്പിനെയാണ് അവൻ കൊണ്ടു നടക്കുന്നത് എന്ന് അവനിക്ക് ബോധ്യമില്ല.
നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആലുമുളച്ചാൽ അതും അവനിക്ക് തണലാണ് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അങ്ങനെയുള്ള ആളുകളോട് നമ്മൾ പറഞ്ഞാലും അവർ അനുസരിച്ചു എന്ന് വരില്ല. ഈ പറയുന്ന ആളുകളോടായിരിക്കും അവർക്ക് ദേഷ്യം. എന്നാലും നമുക്ക് പറയേണ്ടത് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോ ദേഷ്യപ്പെടുന്ന ആളുകള് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, ആലി ഇമ്രാൻ സൂറത്തിൽ നൂറ്റി മുപ്പത്തിനാലാമത്തെ ആയത്ത് അള്ളാഹു തആല പറയുന്നു, ദേഷ്യം വരുമ്പോ ദേഷ്യം കടിച്ചു പിടിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുന്ന ആളുകൾ, നന്മ ചെയ്യുന്നവരെ അള്ളാഹു എനിക്ക് ഇഷ്ടമാണ്. ഈ അർത്ഥം വരുന്ന ആയത്ത് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്. ദേഷ്യം വരുമ്പോ കടിച്ചു പിടിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ അള്ളാഹു തആല പറഞ്ഞതിന്റെ അർത്ഥം, നമുക്കൊരാളോട് ദേഷ്യം വന്നാൽ നമുക്ക് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ആ സമയത്ത് നമ്മൾ ദേഷ്യം കടിച്ചു പിടിക്കുക എന്നല്ല. നമുക്കൊരാളോട് ദേഷ്യം വന്നു, നമുക്ക് അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാം, നമുക്ക് അദ്ദേഹത്തിന് ചീത്ത പറയാം, നമുക്ക് അദ്ദേഹത്തിനെ അടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരാളും ചോദിക്കാനില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ അള്ളാഹു എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് ദേഷ്യപ്പെടൽ എന്ന് പറഞ്ഞുകൊണ്ട് ആ ദേഷ്യം കടിച്ചു പിടിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെയുള്ളവർ സ്വർഗത്തിൽ കടക്കുമെന്ന് ഹദീസിലൂടെ വന്നിട്ടുണ്ട്. അപ്പോ ദേഷ്യത്തിനെ കുറിച്ച് അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയില്ലേ ബഹുമാനപ്പെട്ട ഹാറൂൺ റഷീദ് എന്ന് പറയുന്ന ഒരു രാജാവിനെ കുറിച്ച്? വലിയ ഒരു രാജ്യം ഭരിച്ച രാജാവാണ്. ഒരു ദിവസം അദ്ദേഹം കുളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടിമ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ സമയത്ത് ആ അടിമയുടെ കയ്യിൽ നിന്നും വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന പാത്രം അങ്ങ് പൊട്ടിപ്പോയി. ആ ചൂടുവെള്ളം അതേപോലെ ആ രാജാവിന്റെ മേത്ത് വീണു. ആ സമയത്ത് ദേഷ്യം കൊണ്ട് രാജാവ് ആ അടിമയെ ഒന്ന് നോക്കി. ആ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന ഒരാള് ഈ ആയത്തങ്ങോട്ട് ഓതിക്കൊടുത്തു. ആലി ഇമ്രാൻ സൂറത്തിലെ നൂറ്റി മുപ്പത്തിനാലാമത്തെ ആയത്തങ്ങോട്ട് ഓതിക്കൊടുത്തപ്പോ ഹാറൂൺ റഷീദ് അവിടുന്ന് പറയുന്നു, ഇതിന്റെ അർത്ഥത്തിനനുസരിച്ച് ദേഷ്യം വരുമ്പോ ദേഷ്യം കടിച്ചു പിടിക്കുന്നവർ എന്ന് പറയുമ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ ദേഷ്യത്തിനെ കടിച്ചു പിടിച്ചിരിക്കുന്നു. ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോ അദ്ദേഹം പറയുന്നു, ഓ എന്റെ അടിമയാകുന്ന മനുഷ്യ, ഞാൻ നിനക്ക് മാപ്പ് തന്നിരിക്കുന്നു. വീണ്ടും ആയത്തിന്റെ ബാക്കി അദ്ദേഹം പറയുന്നു, നന്മ ചെയ്യുന്ന ആളുകളെ അള്ളാഹു എനിക്ക് ഇഷ്ടമാണ്. ആ സമയത്ത് ഹാറൂൺ റഷീദ് എന്ന് പറയുന്ന രാജാവ് ഈ അടിമയോട് പറയുന്നു, ഓ അടിമയാകുന്ന മനുഷ്യ, ഒരു ദീനാറോ ഒരു ദിർഹമോ നിന്നോട് ചോദിക്കാതെ നിന്നെ ഞാൻ അടിമയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു.
നീ ഇനി മുതൽ സ്വതന്ത്രനാണ്. കാരണം അത്രയും വലിയ ഒരു നന്മയാണ് അദ്ദേഹം ചെയ്യുന്നത്. എന്തിനാണ്? അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാൻ വേണ്ടി, അള്ളാഹുവിന്റെ സ്നേഹം കിട്ടാൻ വേണ്ടി. ഈ വിഷയം ഹാറൂൺ റഷീദ് എന്ന് പറയുന്ന രാജാവിനിക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷെ ഒരാൾ ഉപദേശിക്കാനുണ്ടാകുമ്പോ, ഒരാൾ പറഞ്ഞു കൊടുക്കാനുണ്ടാകുമ്പോ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് ഉണ്ടാവുക എന്നുള്ളത് അത് വലിയ കാര്യമാണ്. നമുക്കൊക്കെ ഒരുപാട് അറിവുകൾ ഉണ്ടാകും, പക്ഷേ അത് പറഞ്ഞു തരാൻ ഒരാളുണ്ടാകുമ്പോ അത് അതേപോലെ നമ്മൾ അനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ നമ്മൾ വലിയ സ്ഥാനങ്ങളിലേക്കെത്തും. അള്ളാഹു താല നമ്മെ എല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമ്മുടെ വീടുകളിലേക്കൊന്ന് നോക്കിയാലോ, അവിടെയും പ്രശ്നങ്ങളാണ്. കാരണം എന്താ? ദേഷ്യമാണ്. ഭാര്യ പറയുന്നത് ഭർത്താവിനാവൂല, ഭർത്താവ് പറയുന്നത് ഭാര്യക്കാവൂല. അവിടെ രണ്ടാളും വിട്ടുവീഴ്ചക്ക് തയ്യാറുമാവൂല. അതിന്റെ ഇടയിൽ മക്കൾ ആകെ പെട്ടുപോവുകയാണ്. എപ്പോഴും വഴക്കാണ്, അടികൂടലാണ്. അള്ളാഹു താല നമ്മ എല്ലാവരെയും നന്നാക്കി തരുമാറാവട്ടെ. നമ്മുടെ കുടുംബജീവിതം അള്ളാഹു താല സന്തോഷത്തിലാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ മക്കൾക്ക് മാതാപിതാക്കളോട് വല്ല കാര്യങ്ങളും പറയാൻ ധൈര്യമില്ലാത്തൊരു കാലമാണെന്ന്. ഉപ്പാനോട് വല്ല കാര്യങ്ങളും പറയാനുണ്ടെങ്കിൽ മക്കൾ വന്നിട്ട് ഉമ്മാനോട് റെക്കമെൻഡേഷൻ ചെയ്യിപ്പിക്കുകയാണ്. നേരെ പോയി ഉപ്പാനോട് പറഞ്ഞാൽ ഉപ്പ ദേഷ്യപ്പെടുകയാണ്. അതുപോലെ ഭാര്യ വല്ല കാര്യങ്ങളും ഭർത്താവിനോട് പറയുമ്പോൾ ഭർത്താവ് ദേഷ്യപ്പെടും. ഭർത്താവ് വല്ല കാര്യങ്ങളും ഭാര്യയോട് പറയുമ്പോൾ ഭാര്യ ദേഷ്യപ്പെടും. ഭാര്യ വല്ല കാര്യവും ഭർത്താവിനോട് പറയുമ്പോ ഭർത്താവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നീ ഒന്ന് ക്ഷമിക്കുക. ഇന്നല്ലാഹ മഅ സ്വാബിരീൻ, അള്ളാഹു താല ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. മാത്രമല്ല അസ്വബറു നിസ്ഫുൽ ഈമാൻ, ക്ഷമ എന്ന് പറയുന്നത് ഈമാനിന്റെ പകുതിയാണ്. ഈമാനുള്ള ആളുകൾക്കേ ക്ഷമിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ഭർത്താവ് വല്ല കാര്യങ്ങളും പറയുമ്പോ ഭാര്യയ്ക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഒന്ന് കടിച്ചമർത്തുക, ദേഷ്യം പിടിച്ചു വെക്കുക. ഖുർആനിൽ അള്ളാഹു താല പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ദേഷ്യം പിടിച്ചു വെക്കുമ്പോ അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് കൂലി കിട്ടുകയാണ്, പ്രതിഫലം കിട്ടുകയാണ്. ഇനി ഈ ദേഷ്യം വരുന്നത് എങ്ങനെയാണ്? നമുക്ക് ദേഷ്യം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അത് രണ്ട് വഴിയിലൂടെയാണ് ദേഷ്യം വരുന്നത്. ഒന്ന്, നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോൺ പ്രവർത്തിക്കുമ്പോഴാണ് ദേഷ്യം വരുന്നത്. രണ്ടാമത്തത്, പിശാച് വന്നുകൊണ്ട്, ശൈത്താൻ വന്നുകൊണ്ട് നമ്മളെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. ഇങ്ങനെ രണ്ട് തരത്തിലാണ് ദേഷ്യം വരുന്നത്. അപ്പൊ ഈ ദേഷ്യം വന്നാൽ ദേഷ്യം എങ്ങനെയാണ് മാറുക? അതിനുള്ള വഴി എന്താണ്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ നിങ്ങൾ ഒരു ദിക്ർ പറയണം. എന്താണ് ദിക്ർ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നുള്ള ദിക്ർ പറയണം. ഇനി ഒരാൾ നിൽക്കുന്ന സമയത്താണ് ദേഷ്യം വരുന്നത് എങ്കിൽ അവിടെ തന്നെ ഒന്ന് ഇരിക്കുക. ഇനി ഇരിക്കുന്ന സമയത്താണ് ഒരാൾക്ക് ദേഷ്യം വരുന്നത് എങ്കിൽ അവിടെ കിടക്കാൻ സൗകര്യമുണ്ടെങ്കിൽ ഒന്ന് കിടക്കുക. ഇനി ഇതുപോലെയൊക്കെ ചെയ്തിട്ടും ദേഷ്യം മാറുന്നില്ല എങ്കിൽ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നു, പരിപൂർണമായ ഒരു ഉളൂ ചെയ്യുക. പരിപൂർണമായ ഉളൂഇന്റെ ഫർളുകളും ഷർത്തുകളും സുന്നത്തുകളും ഒക്കെ കൂടിയ പരിപൂർണമായ ഒരു ഉളൂ ചെയ്യുക. ആ ഉളൂ ചെയ്യലോടുകൂടി നിന്റെ ദേഷ്യങ്ങളൊക്കെ മാറിക്കിട്ടും. കാരണം നമ്മൾ ഉളൂ ചെയ്യലോടുകൂടി ശൈത്താൻ നമ്മളിൽ നിന്നും വിട്ടുപോയി, പിശാച് നമ്മളിൽ നിന്നും അകന്നുപോയി, അവൻ പിന്നെ നമ്മളെ കൂടെ നിൽക്കൂല. അതുപോലെ നമ്മുടെ ശരീരം അനങ്ങുമ്പോ, അവയവങ്ങളൊക്കെ പ്രവർത്തിക്കുമ്പോ, ശരീരത്തിലേക്ക് വെള്ളം ചേരുമ്പോ ആ ഹോർമോണുകളും തനിയെ ഇല്ലാതായി നമ്മുടെ ദേഷ്യം അങ്ങ് മാറിപ്പോവുകയാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. ഇതൊക്കെ നമ്മളൊന്ന് ചെയ്തു നോക്കണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരുന്നത് നമ്മൾ ചെയ്യാൻ വേണ്ടിയാണ്. നമുക്കൊരു ദേഷ്യം വരുമ്പോ ആദ്യം നമ്മളൊന്ന് കടിച്ചു പിടിച്ചിരുന്ന് നോക്കുക. നിൽക്കുന്ന ആളാണെങ്കിൽ ഒന്ന് ഇരുന്ന് നോക്കുക. ഇരിക്കുന്ന ആളാണെങ്കിൽ കിടക്കാൻ സൗകര്യമുണ്ടെങ്കിൽ ഒന്ന് കിടന്നു നോക്കുക. ആ സമയത്ത് ചിലപ്പോ ദേഷ്യം മാറും. മാറിയില്ല എങ്കിൽ നേരെ പോവുക, പരിപൂർണമായ ഒരു വുളൂ ചെയ്യുക. എന്നിട്ട് വുളൂഇന്റെ ശേഷമുള്ള ദുആയും ഒക്കെ ചെയ്ത് തിരിച്ചു വരിക. അപ്പോഴത്തേനും പരിപൂർണമായി പോയിട്ടുണ്ടാവും ദേഷ്യമൊക്കെ, ഉറപ്പാണ്. കാരണം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ. അങ്ങനെ പോയില്ല എങ്കിൽ നമുക്ക് ഈമാനില്ല എന്നർത്ഥം, നമുക്ക് വിശ്വാസമില്ല എന്നതിന്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നന്നാക്കി തെരുമാറാവട്ടെ. വളരെ ക്ഷമയോടുകൂടി അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് ആഖിറത്തിലേക്ക് വേണ്ട ഒരുപാട് നന്മകൾ ഇഖ്ലാസോടുകൂടി ചെയ്ത് ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മയും നമ്മുടെ കുടുംബത്തിനെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും നമ്മളെ സഹായിക്കുന്നവരെയും നമ്മളെ സ്നേഹിക്കുന്നവരെയും എല്ലാം അള്ളാഹു തആല ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.